Indian cricket ടീമിന്റെ സമീപകാലത്തെ പ്രകടനം എന്നത് തീർത്തും നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഇന്ത്യയുടെ പല സൂപ്പർ താരങ്ങളും നിറം മങ്ങിയതോടെ വലിയ നാണക്കേടുകളാണ് ഇന്ത്യൻ ടീമിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റിലും ഇന്ത്യ വളരെയധികം പ്രയാസപ്പെടുകയാണ്. 2024 പടിയിറങ്ങുമ്പോൾ വലിയ പൊട്ടിത്തെറികളോടെയാണ് ഇന്ത്യൻ ടീം കടന്നു പോകുന്നതെന്നും നിസ്സംശയം പറയാൻ കഴിയും. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ സ്ഥാനം പോലും ഇപ്പോൾ തുലാസിൽ നിൽക്കുകയാണ്. ഇനി ഇന്ത്യയെ കാത്തിരിക്കുന്നത് ചാമ്പ്യൻസ് ട്രോഫിയാണ്. 2024-ലെ നാണക്കേടുകൾ മറയ്ക്കാൻ ഇന്ത്യൻ ചാമ്പ്യൻസ് ട്രോഫി കപ്പ് ഉയർത്തേണ്ടത് ഇന്ത്യൻ ടീമിന് വളരെയധികം ആവശ്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിൽ വലിയ അഴിച്ചുപണി ഉണ്ടാവുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇന്ത്യ ചില കടുത്ത നീക്കങ്ങൾ വരുത്താൻ പോകുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുന്നത്. ഇന്ത്യയെ നയിക്കുന്നത് ചിലപ്പോൾ ശ്രേയസ് അയ്യർ ആയിരിക്കാം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ രോഹിത് ശർമ്മ ഉണ്ടാകില്ലെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളൊക്കെ. ബാറ്റ്സ്മാനായും ക്യാപ്റ്റനായും മോശം ഫോമിലൂടെയാണ് രോഹിത് ശർമ്മ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രോഹിത്തിന്റെ സമീപകാലത്തെ മോശം പ്രകടനത്തിൽ ടീം മാനേജ്മെന്റിനും അതുപോലെ ഗൗതം ഗംഭീറിനും വളരെയധികം അതൃപ്തിയുമുണ്ട്. വരുന്ന ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായൊരു പ്രശ്നം കൂടിയാണ്. പാകിസ്ഥാൻ ആതിഥേയരാവുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രം ദുബായിലായിരിക്കും നടക്കുക. ഈ നിലവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെയധികം മോശമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി കിരീടം വളരെയധികം പ്രധാനപ്പെട്ടതുമാണ്. മോശം ഫോമിലുള്ള രോഹിത് ശർമ്മയെ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ ടീം മാനേജ്മെന്റിന് യാതൊരുവിധ താല്പര്യവുമില്ല. ശ്രേയസ് അയ്യർ സമീപകാലത്തായി നായകൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. IPL-ൽ KKRനെ കിരീടം ചൂടിച്ച ശ്രേയസ് മുംബൈയെ സയ്യിദ് മുഷ്താഖ് അലി ചാമ്പ്യന്മാരും ആക്കിയിരുന്നു. ശ്രേയസിലാണ് ഇന്ത്യ പ്രധാനമായിട്ടും ഭാവി കാണുന്നത്. ശ്രേയസ് അയ്യരിൽ ഇന്ത്യ വളരെയധികം ഭാവി കാണുന്നുണ്ട്. ഗില്ല്, ഋഷഭ് പന്ത്, KL Rahul എന്നിവരെല്ലാം ഇന്ത്യയുടെ നായക സ്ഥാനം നോട്ടമിടുന്നവരാണ്. എന്നാൽ ഇന്ത്യക്ക് വിശ്വാസം ശ്രേയസ് അയ്യറിലാണെന്ന് പറയാം. ശ്രേയസിന്റെ സമീപകാലത്തെ ബാറ്റിംഗ് പ്രകടനങ്ങളും വളരെയധികം മികച്ചതായിരുന്നു. പരിശീലകൻ ഗൗതം ഗംഭീർ ശ്രേയസ് അയ്യരും തമ്മിൽ നല്ല അടുത്ത ബന്ധമാണുള്ളത്. അപ്പൊ എന്നാൽ ടീം മാനേജ്മെന്റുമായി ശ്രേയസ് അത്ര രസത്തിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു കാലമായി ശ്രേയസ് അയ്യർ ടീമിന് പുറത്താണ് ഇപ്പം നിൽക്കുന്നത്. വിരാട് കോഹ്ലിയെയും ഇന്ത്യൻ ടീം നിലവിൽ പരിഗണിച്ചേക്കില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ശ്രേയസ് അയ്യറെ മൂന്നാം നമ്പറിൽ കളിപ്പിക്കണമെന്നാണ് ഇന്ത്യയുടെ നിലവിലെ കണക്കുകൂട്ടൽ എന്നത്. ഏകദിനത്തിൽ മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ ശ്രേയസിന് കഴിയുകയും ചെയ്യും. ഷോർട്ട് ബോളുകൾ ശ്രേയസിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഈ പ്രശ്നം മാറ്റി നിർത്തിയാൽ ശ്രേയസിന്റെ വരവ് ഇന്ത്യൻ ടീമിന് ഗുണം ചെയ്യുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയെ കാത്ത് ഇംഗ്ലണ്ടിന്റെ പരമ്പരയും നിൽക്കുന്നുണ്ട്. അപ്പൊ ഏകദിനം T20യും ഉൾപ്പെടുന്നതാണ് പരമ്പര എന്നത്. ഏകദിന ടീമിൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഉണ്ടാവുമെന്നാണ് നിലവിലെ സൂചന എന്നത്. അപ്പൊ ഇന്ത്യയിലെ പ്രകടനം വിലയിരുത്തിയാവും അന്തിമ തീരുമാനത്തിലേക്ക് ടീം മാനേജ്മെന്റ് പ്രധാനമായിട്ടും എത്തുകയും ചെയ്യുക. അപ്പൊ രോഹിത് ശർമ്മയെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തിയാലും നായക സ്ഥാനം നൽകിയേക്കില്ലെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. എന്തായാലും ഇന്ത്യ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനുള്ള സാധ്യതയാണ് കൂടുതലും നിലനിൽക്കുന്നത്. അപ്പം രോഹിത്തിനും കോഹ്ലിക്കും കാര്യങ്ങൾ എളുപ്പമാവില്ല എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.